Mini Militia വീണ്ടും നമ്മുടെ നാടുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയ പോലെ ഇപ്പം വീണ്ടും നമുക്ക് ഓഫ്ലൈൻ വഴി, അതായത് ഹോട്ട്സ്പോട്ടൊക്കെ കണക്ട് ചെയ്ത് ഹോസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ കളിക്കുന്ന സംഭവം വന്നിട്ടുണ്ട്. Mini Militia രണ്ടെണ്ണം ഉണ്ട്. Mini Militia Doodle Army two, like അതാണ് നമ്മുടെ പഴയ Mini Militia update ആയി അപ്ഡേറ്റ് ആയി അങ്ങനെ വന്നത്. ഇപ്പം Mini Militia Classic എന്ന് പറഞ്ഞ് വീണ്ടും ഒരെണ്ണം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഒന്ന് കളിച്ച് നോക്കാം. അപ്പം ഇത് വീണ്ടും തരംഗമാകുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, I mean download ചെയ്തിട്ട് കളിച്ച് നോക്കാം. പഴയ വെർഷനാണിത്. അതിപ്പോൾ വീണ്ടും ഒരു റീലോഞ്ച് ചെയ്തതാണ്. ഇപ്പോൾ കുറച്ച് നാളായി വന്നിട്ട്. ഓ, ഫാസ്റ്റായിട്ട് ഡൗൺലോഡ് ആവുന്നു. എത്ര ബി? ഓക്കെ, കേരള വിഷൻ എന്താണ് ഈ കാണുന്നത്? എഴുപത്തി എട്ട് എം ബി ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് ഡൗൺലോഡായി. ആ, നൈസ്. ഓക്കെ, പഴയ ബി ജി എം. ഓക്കെ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് വരാം. കാരണം പേര് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വരാം. ഓക്കെ, ഓ അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സെർവേഴ്സ് സെലക്ട് ചെയ്യാനുള്ളതുണ്ട്. അത് നിങ്ങൾ എം എസ് കുറഞ്ഞ നോക്കി സെലക്ട് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഓൺലൈൻ വഴിയാണ് കളിക്കുന്നത്, എങ്കിലും ഇതിൻ്റെ അകത്ത് ഓഫ്ലൈൻ്റെ ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതാണ് പഴയ നമ്മുടെ Mini Militia. ഓ, Malayali ഒരുത്തനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൻ്റെ പേര് മാത്രം വേറൊരു കളർ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഓ, ടീം കളർ മാറ്റുക കേട്ടോ, ടീം കളർ ഇടുക കള്ളത്തിണ്ടി. ഓക്കെ, ടൈപ്പ് ചെയ്യാൻ മലയാളിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ടൈപ്പ് ചെയ്യാതെ വിചാരിച്ചാ, പക്ഷേ രണ്ടക്ഷരം മാത്രമേ ടൈപ്പ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, നമുക്കൊന്ന് കളിച്ചിട്ട് വരാം. എങ്ങനെ ഉണ്ടാവുന്നത്. മേ ബി ഈ ഗെയിമിൽ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ ഊ ഐപാഡിൽ കളിക്കാൻ ഇച്ചിരി പാടുണ്ട് കേട്ടേ. ഇത് ഞാൻ ഐപാഡിലാണ് കളിക്കുന്നത്. അപ്പം ഇത് ഐപാഡിൽ അത്ര നല്ലതല്ല, ഈ വിരലൊക്കെ അങ്ങും ഇങ്ങൊക്കെ എത്തണ്ടേ. ഓക്കെ, ആരെങ്കിലും ഒരു കില്ല് കിട്ടിയായിരുന്നെങ്കിൽ. ഓക്കെ, ഒരു കിൽ, രണ്ട് കിൽ, രണ്ട് കില്ല് കിട്ടിയില്ല. ഓ, രണ്ട് സ്നൈപ്പർ വെച്ച് അടിച്ച്. അയ്യോ. ഓക്കെ, ഒരു കില്ല് കിട്ടി. നമ്മൾ ജയിക്കുമല്ലേ നോക്കാം. ഓക്കെ, ഓ ഇവന് എം എസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഓ ഡബിൾ ബാരൽ സെറ്റ്. ഒരു കില്ല്, ഒരു കില്ലേ കിട്ടിയുള്ളൂ. മതി, പതുക്കെ പതുക്കെ മതി. നമ്മൾ ജയിക്കണമെന്നില്ലല്ലോ, നമ്മൾ കളിക്കുന്നതല്ലേ ഉള്ളൂ. ഓക്കെ, എത്ര എത്ര ഓർമ്മകൾ നൽകിയ ഗെയിമാണ്. ആ, ചാവടാ വേണ്ടി. ഓക്കെ ഓക്കെ, ആ രണ്ട് kill set. ഓ, M S ഉണ്ട് കേട്ടോ ഒരുത്തന്. ആ, അങ്ങനെ തെറിച്ച് തെറിച്ചൊക്കെ പോകണം. ചാവ് ചാവ്, വാട്ടാ വാട്ടാ. ഓ ഡബിൾ, ഓ ഡബിൾ ആക്കാൻ പറ്റുമല്ലേ? പണ്ട് ഡബിൾ ആക്കണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കളിച്ച് കുറേ പോയിന്റ് അൺലോക്ക് ആക്കിയാലല്ലേ ആവത്തുള്ളൂ. അങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡബിൾ ആക്കാൻ പറ്റും. പിന്നെ നമ്മളെവിടെ നിൽക്കുന്നത്? നമ്മൾ ഫസ്റ്റ് അല്ല സെക്കൻഡ് നിൽപ്പുണ്ട് നമ്മൾ. നമുക്ക് നോക്കാം. ഓ, പത്ത് മിനിറ്റിന് മേളിലുള്ള കളി കേട്ടോ. സമയമെടുക്കും ഗൈസ്. നമുക്ക് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മേളിൽ കയറും. എനിക്കത് നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഇത്രയും സമയം കിട്ടിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ പിച്ച് വെച്ചാലും ഞാൻ കയറും. കാരണം ഞാൻ പണ്ട് കളിക്കുമ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു. മീൻ നല്ല സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ പടപടാന്നും പറഞ്ഞ് എനിക്ക് പതുക്കെ പതുക്കെ കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം.
ആ സെറ്റ് പടാ, മലയാളിയെ തന്നെ കിട്ടി. കമോൺ. ഓ ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് ഞാൻ ഇച്ചിരി മാറ്റി പറഞ്ഞാലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. കോൺഫിഡൻസ് അത്ര നല്ലതല്ലേ. ടൈം പോ. ഓ ഈസി. ഓ എന്ത് ഓ ടൈം എറിഞ്ഞ് അവന് കൊണ്ടില്ല. രണ്ട് ഗ്യാസ് ഗ്രനേഡ് ഇട്ടു. നമ്മുടെ നാട്ടിൽ ഗ്യാസ് ഗ്രനേഡ് പറയുന്ന പേര് വേറെ ഏതാണ്, അത് പറഞ്ഞാൽ ശരിയാത്തില്ല. ആ രീതിയിലുള്ളൊരു പേരാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഫ്രണ്ട്സായിട്ടെല്ലാം കളിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് നമ്മൾ ഗ്യാസായിട്ട് പറഞ്ഞത്. ലൈവിൽ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ആ ഗെയിമിനകത്ത് പറയാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. ഇത് ഇവിടെ വേറെ പേരാണ് പറയുന്നത്. ഇച്ചിരി കോൺട്രവേഴ്സി നെയിമാണ്, അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നില്ല. എൻ്റെ നാട്ടിൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. അയ്യോ അയ്യോ വാടാ ഈ ഇതാ നമ്മൾ പേരിട്ട കാര്യമായി. അല്ലെങ്കിൽ എല്ലാവരും അല്ലേ നൂബി നൂബി എന്നും പറഞ്ഞുള്ള പേരായി പോയത്. നൂബി എന്നുള്ള പേര് മാറ്റി ബ്രൂട്ടസ് എന്നിട്ട് കാര്യമായി. വാടാ. ഓ ഇവൻ മിക്കവാറും നമ്മളെ കൊല്ലും. ഇല്ല ഒന്നുമില്ല. ഞാൻ വെച്ചാൽ ആകെ എണ്ണ എടുക്കും. ആകെ എണ്ണ എടുത്തു കഴിഞ്ഞാൽ പണി പാളും. ഇപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ ഗണ്ണിൻ്റെ പേര്, ഏത് ഗണ്ണ് വെച്ചാൽ കൊന്നത് എങ്ങനെ കാണിക്കുന്നത്. പണ്ട് ഇങ്ങനെ കാണിക്കത്തില്ലെന്നായിരുന്നു എൻ്റെ ഒരു ഓർമ്മ. ഇതാ നല്ല പഴയതാന്ന് തോന്നുന്നു കേട്ടോ. അടിയല്ല ഈ സൈഡിലാട്ടോ. ആ രണ്ട് കില്ല് കിട്ടിയില്ല. Okay nice. ഓ ലൈഫില്ല, അത് കൊള്ളാം. അത്ര ലൈഫ് ആ ഡൗൺലോഡിലോട്ട് വന്നതിനെ അടിച്ചില്ല. ഓ ഓ നമുക്ക് പതിനഞ്ച് കില്ലുണ്ടോ? നൈസ്. നമ്മൾ ഫസ്റ്റ്, നമ്മളെ പൊട്ടിക്കാൻ ആർക്കും പറ്റത്തില്ല. ഗൈസ് നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഈ ഗെയിം പ്ലേ ഫുള്ള് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ ഓക്കെ ഊഫ് സെറ്റ്. ഓ കമോൺ. ഓ അവന് വേറെ ആരോ കൊണ്ടുപോയി. അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഈ ഗെയിം ട്രെൻഡായപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. ലൈവ് ചെയ്യാം, ലൈവ് ചെയ്യാൻ നല്ലതായിരിക്കും അല്ലേ? ശരിയായിരിക്കും. ഒരു ദിവസം ഒന്ന് ലൈവും കൂടെ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്താൽ മതി. ഇനി നമ്മുടെ ലൈവൊന്നും ആരും കാണത്തില്ല, വേറെ കാര്യം. നമ്മളെല്ലാ ദിവസവും ലൈവൊക്കെ ഇടാറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ട്. വാടാ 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 വാടാ. ഊ റീലോഡായി. ഏ അങ്ങനെ ചത്തവൻ എം എസിൻ്റെ ആയിരിക്കും. അപ്പോൾ അവൻ നേരത്തെ ചാവേണ്ടതാണ്, ഞാൻ അവിടെ നിന്ന് വെറുതെ ചത്താണ്. എനിക്ക് ഈ മാപ്പിനേക്കാൾ ഇഷ്ടം കാറ്റഗോമസ് ആണ്. നമുക്ക് പിന്നെ ഒരു ഈ വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റഗോമസ് ഒന്ന് ട്രൈ ചെയ്യാം. ഓ എനിക്ക് കിട്ടേണ്ട അടി ആരോ അവിടെ ജനിച്ചു എന്ന് വാങ്ങിച്ചിട്ട് ഇത് നിന്നെ കൊന്നിട്ടുള്ളടാ തെണ്ടി. ഔ അവന് കളിക്കാൻ അറിയാം, ബോധമൊഴിക്കില്ല. നേരിട്ട് നേരിട്ടാ പോയത്. സ്റ്റിൽ നമ്മളാണ് ലീഡ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏത് എവിടെ? ഓ വാടാ വാടാ, മലയാളിയാണ് ഇവനാണ് മലയാളി. ഉഫ് സെറ്റ്. അവൻ്റെ പേര് കണ്ടറിയാം മലയാളിയാണെന്ന്. ഹൈലി ടാലൻറ്റഡ് ഗൈ ആണ് അവൻ, ഹൈലി ടാലൻറ്റഡ്. ഡബിൾ തോക്കാക്കാൻ അവസരം. ആ കാര്യമായി, ആരോ അടിച്ച് ഇഞ്ചിയാക്കിയതുകൊണ്ട് എളുപ്പമായി. ഉഫ്, ആ തെണ്ടി മേളോട്ട് പറന്നുപോയി, അല്ലാതെ അവന് കിട്ടിയേനെ. മലയാളിയാണോ? മലയാളി, മലയാളം ആ മതി. പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റിയത്. അവൻ റെസ്പോണ്ട് ചെയ്യുമെന്ന് നോക്കാം. റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ സംസാരിക്കാം. നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കാം. വന്നാൽ മതി, ഈ ഗെയിം പ്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യുമോ തന്നെ എനിക്ക് വലിയ ധാരണയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ സ്റ്റിൽ ഇപ്പോഴും ഈ ഗെയിം ഫ്രണ്ട്സോടെ കളിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇപ്പം ഡെയിലി ഇതിപ്പം ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ പോയി ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരുന്ന് ഇതിപ്പോൾ കളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പണ്ട് നമ്മൾ കളിക്കുമായിരുന്നു, ഇടയ്ക്ക് വെച്ച് കളി നിർത്തി. കാരണം ഇത് ഗെയിം അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് like oh shield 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 ഓ കള്ളം തട്ടി. ഓ ആ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഗെയിം അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി ഓൺലൈൻ വഴി മാത്രം കളിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ റോയൽ പാസ് സംഭവങ്ങളൊക്കെ എടുക്കുന്ന രീതിയിലൊക്കെ ആയിട്ട് വന്ന് ഗെയിം അങ്ങ് ഒരുവിധം നശിച്ച് ഇങ്ങനെ കളിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. പിന്നെ പഴയ വർഷം നമ്മൾ തപ്പി പിടിച്ച് എല്ലാവരുടെയും ഫോണിൽ എ പി കെ ഇൻസ്റ്റാൾ ചെയ്യാനും പാടായിരുന്നു. അങ്ങനെ കളി നിർത്തിയതാണ്. ഇപ്പോൾ ഇങ്ങനെ വീണ്ടും ഇതിങ്ങനെ പ്ലേ സ്റ്റോറിൽ വന്നു എന്ന് പയ്യന്മാർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത് വീണ്ടും ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ രണ്ട് വെർഷൻ ഉണ്ട് ഇപ്പം, പഴയ വെർഷനും പുതിയ വെർഷനും. അപ്പോഴാണ് ഒന്ന് കളിച്ചാലോ എന്ന് നോക്കി നമ്മൾ പയ്യന്മാരെല്ലാമായിട്ട് കളിക്കാൻ തുടങ്ങിയത്. ഓ ചാവട തന്നെയാണ് ആ ടൈം ഓ ഏ എം എസ് ലെവൽ. അപ്പോൾ ഇപ്പോൾ ഡെയിലി കളിയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ യൂട്യൂബ് ഓഡിയൻസിൻ്റെ അടുത്തും കൂടെ ഒന്ന് ഇതായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് ചോദിച്ചു. ആ ആരോ എൻ്റെ അവിടെ പോയി കയറി ചേർത്ത്. ഓ തണ്ടി. അപ്പം നിങ്ങൾക്കും ഇപ്പോഴും ചിലരൊക്കെ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല ഇങ്ങനെ രണ്ട് വെർഷനുണ്ട്, പഴയ കണക്കത്തെ നമുക്ക് ഫ്രണ്ട്സുമായിട്ട് ഹോട്ട്സ്പോട്ട് വഴി കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റുന്ന സംഭവം വന്നിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇൻസ്റ്റയിലും ഇപ്പോൾ അത്യാവശ്യം ഇൻസ്റ്റയിൽ അത്യാവശ്യം ട്രെൻഡ് ആവുന്നുണ്ട് ഈ ഗെയിം നമ്മുടെ മലയാളത്തിൽ. അപ്പം പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ ആൻഡ്രോയിഡിലും I O എസിലും എല്ലാ രണ്ട് വെർഷനും അവൈലബിൾ ആണിപ്പോൾ. അതുകൊണ്ട് നമുക്ക് ആൻഡ്രോയിഡ് ഉള്ളവർക്കും ഐഫോൺ ഉള്ളവർക്കും ഒക്കെ ഒരുമിച്ച് കളിക്കാൻ പ്രശ്നമൊന്നുമില്ല. ഓ ഓ ചാവ് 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 ചാവ്. ഇത് നമുക്കിട്ടുള്ള പണിയാണ് തോന്നുന്നു. സ്റ്റിൽ ഇപ്പോഴും കളിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത്ര നേരമൊക്കെ വീഡിയോ ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, അത് വേറെ കാര്യം. ചാവ് ചാവ് ചാവ്. ഓ യെസ്, താഴെയുള്ളവൻ ചാവുമോ? ഞാൻ ചാവും, ഞാൻ ചാവും, ഞാൻ ചാവും. യെസ്, ഞാൻ ചാത്തില്ല. തോക്ക് ചടിച്ചു വന്ന് അത് കൊള്ളാം. വാടാ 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 വാടാ. ഓ അത് മോശമായി കേട്ടോ, അത് ഞാനകത്ത്. ഓ ഇരുപത്തിയേഴ്, ഒരു നാൽപ്പത് ഹാഫ് സെഞ്ചുറി എടുക്കാൻ പറ്റുമോ? അമ്പതിലെടുക്കാൻ പറ്റുമോ? നോക്കട്ടെ. ആ ബീരങ്കി മതിയായിരുന്നു, കുഴപ്പമില്ല.
പണ്ട് ഈ കാട്ടിലൊക്കെ ടൈം ബോംബ് വെച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു, ഒളിച്ചൊക്കെ ഇരിക്കുമായിരുന്നു സൈഡിൽ. യാ ഓ കമോൺ കമോൺ. ആ ലൈഫ് അങ്ങ് എടുത്തിട്ട് അടിച്ചാൽ മതിയായിരുന്നു അവന്. പോരാ, മൂന്ന് പേര് എക്സിറ്റ് ആയി കേട്ടോ. ആ എനിക്കിതിനകത്തൊക്കെ ടൈം ബോംബ് വെച്ചേക്കുന്നു. അയ്യോ ഓ ടൈം ബോംബ് ടൈം ബോംബ് വെക്കാൻ അറിയാത്ത ആരാ വെച്ചത്? അതുകൊണ്ട് കാര്യമായി. ചാവടാ ചാവടാ. ആ കാര്യമായി. ഇനി ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്ന് ഓൺലൈൻ വഴിയൊക്കെ കളിച്ച് കുറച്ച് പോയിൻ്റൊക്കെ ആക്കാം. എനിക്കല്ലല്ലോ കില്ല് കിട്ടി. ആ എനിക്ക് കില്ല് കിട്ടി. രണ്ട് ഈ പിസ്റ്റൽ വരുമ്പോൾ മാരക പവറാ. ആരോ താഴെ വന്നേ. ചാവൂ അവൻ ചത്തില്ല. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നവനല്ലേ തൊട്ട് താഴെയായിട്ട്. എനിക്ക് പണ്ടേ സ്നൈപ്പർ ഇഷ്ടമല്ല, വെറുതെ പൊങ്ങുമ്പോൾ അങ്ങ് ചാവും. അതായത് ഞാൻ എടുക്കുമ്പോൾ വെടി കൊള്ളത്തുമില്ല, എനിമി എടുക്കുമ്പോൾ വെടി കൊള്ളുകയും ചെയ്യും. കാരണം മനസ്സാ വാച അറിയാതെ ചാവും. ആ ചാവട തന്നെ അതില്ലേ ചാവ്. ഏ എല്ലാവരും ഇവിടെ. എടാ ഒരു കിലോ പോലും കിട്ടിയില്ലല്ലോടാ. ഷേ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ചോദിച്ചു. ഞാൻ ടൈമും വിട്ട് മറ്റേ ഗ്യാസ് നേടിട്ട് എനിക്ക് ഇവിടുത്തെ പറയുന്ന പേരെ വായി വരത്തുള്ളൂ. ഞാൻ ഗ്യാസ് നേടത് നിർബന്ധമായിട്ട് പറയുന്നതാണ്. ഓഹ് അവൻ തന്നെ ചത്തു തെണ്ടി. ലൈഫ് ആ ലൈസർ ഗൺ, ഈ ഗൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴാ ഓർത്തു. ഇതാകുമ്പോൾ ഇങ്ങനെ സ്നൈപ്പറിനൊക്കെ നമുക്ക് ഇത് വെച്ച് കൊല്ലാൻ പറ്റും. പിന്നെ ഓ ഇത്രയും സമയമേ ഉള്ളൂ. ഓക്കെ, ഉന്നം പിടിച്ചടിക്കാനൊക്കെ സൂപ്പർ സാധനമാണ്. ഏ രക്ഷപ്പെടാൻ നോക്കുക തണ്ടി. ഓക്കെ, സ്നൈപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്നൈപ്പറിനെ ഇത് വെച്ച് അടിച്ച് കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചിലപ്പം നമ്മൾ ചാവും. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ആവും ചിലപ്പോൾ, അതാണ് പ്രശ്നം. ഓ മുപ്പത്തി നാലായി. നമുക്കൊരു അമ്പത് എത്തിക്കാൻ പറ്റിയിട്ട് സൂപ്പറായി. ഷീൽഡും കൊണ്ടൊരു തണ്ടി പോയിട്ടുണ്ട്. എനിക്കതാണ് ഇഷ്ടമല്ലാത്തത്. കാരണം ഷീൽഡുള്ളവനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വിസയിൽ വെച്ചടിക്കണം, അല്ലെങ്കിൽ അവൻ്റെ ദേഹത്ത് പോയി നിന്ന് തോക്ക് വെച്ച് അടിച്ചു കൊല്ലണം. ഷീൽഡ് കൊണ്ടല്ലേ ഇവൻ പോയത് തോന്നി ചിലപ്പം. നമുക്ക് ഓരോ പേരുണ്ടായിരുന്നു. ഇത് തടിക്കൂട്, മറ്റേ സിമെൻറ്റ് ബിൽഡിങ്, അങ്ങനെ എന്ത് പറയും.
അതാ സിഗ്നലുണ്ട്. ടീമായിട്ടൊക്കെ കളിക്കുമ്പോൾ പറയാമല്ലോ. ആ അതാണ്ട് ഷീൽഡ്. ഞാൻ പറഞ്ഞില്ല ഷീൽഡ് കൊണ്ട് ആരോ പോയായിരുന്നു. കള്ളത്തെണ്ടിയെ കൊല്ലാൻ ഇച്ചിരി പാടുള്ളൂ. വാടാ വാടാ. അയ്യോ, ഈ ഷീൽഡ് നല്ലൊരു ഇത് യൂസ് ആവുന്ന ക്യാറ്റൻ കോമ്പസിലാണ്. അവിടെ ആകുമ്പോഴത്തേക്കും ഷീൽഡിൽ തട്ടി ആ ചക്രം പോലത്തെ ചിരവ പോലത്തെ തോക്ക്, അതിനകത്ത് എന്ത് പറയുന്നത്, ഓരോരുത്തരും ഓരോ പേരാണ്. ഞാൻ ചിരവ തോക്കത്താണ് പറയുന്നത്. അത് തിരിച്ചു പോകും. ഓ, അത് ഞാൻ എപ്പോൾ ഇട്ടാലും അത് എൻ്റെ നെഞ്ചത്താണ് കയറുന്നത്. അത് വേറൊരു കോമഡി. ചാവടാ ചാവ് ചാവ്. ഇന്ന് നമുക്ക് ക്യാറ്റൻ കോമ്പസ് ഒരു ദിവസം കളിച്ചു നോക്കാം. ചിരവത്തോക്ക് വെച്ചുള്ള പരിപാടിയൊക്കെ ചെയ്യാം. ക്യാറ്റൻ കോമ്പസ് ചിരവത്തോക്ക് സെറ്റാവും. സെറ്റ് മാപ്പ് സെറ്റ് ഗണ്ണുമാണ് അത്. എവിടെങ്കിലൊക്കെ തട്ടി ആരെങ്കിലൊക്കെ ചത്തോളൂ. ആ വിസിൽ കിട്ടി. ഇത് വെച്ചാ ഷീൽഡ് പിടിച്ചിരിക്കുന്നവരെ കൊല്ലാം. വാടാ വാടാ, എവിടെടാ? അപ്പോ ഒരു കാര്യമില്ലാതെ ഞാൻ അതുവഴി പോയതാ. അതിനെ വിളിച്ചു വരുത്തി. അയ്യോ ചത്തില്ല, ചത്തില്ല, അത് ചത്തില്ല. ഓ, അവരിട്ട നേടി മറ്റേ ചത്ത്. വാട്ടാ വാട്ടാ വാട്ടാ. ആ അവൻ എന്തായാലും ചത്ത്. ഷീൽഡ് എടുത്ത് കളഞ്ഞു തെണ്ടി. വാവ്, പ്രൊഫഷണൽ. ഞാൻ തന്നെ പ്രോ. ഞാൻ ഏതാ? കമോൺ. ചത്തില്ല, ജസ്റ്റ് മിസ്. ഓ ഇതാണ് അവരവൻ തരി വിട്ട് ചാകുക എന്ന് പറയുന്നത്. ഒരു കിലോ കിട്ടിയത് നാൽപ്പതായിരം, മുപ്പത്തൊമ്പത് കിലോയായി. ഏതാ? ആ വാടാ വാടാ. ഊ ഒരു വാടാ, വേണ്ട വരണ്ട. അയ്യോ. ആ ഇവനെ കൊല്ലാൻ എളുപ്പമാണ്. ഷൂ, ഒരു ബോംബിടൂ, ചാകൂ, അത്രേ ഉള്ളൂ. സീറോ സിമ്പിൾ. ആ ഇവൻ ഒരു ബോംബ്, രണ്ട് ബോംബ്. ആ ചത്ത് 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 ചത്ത്. അഹങ്കാരമായിരുന്നു, അഹങ്കാരം. വിസിലെടുക്കാം. തരരി താഴോട്ടിടും. ഓ കളി തീർന്നു കേട്ടോ. ഷേ, അല്ലെങ്കിൽ ഒരു കിലും കൂടി എടുക്കാമായിരുന്നു. ഗൈസ്, നമ്മൾ അത് സാഹസികമായി വിജയിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല. ഓ ലോഗിൻ ചെയ്താലേ പോയിന്റ് എടുത്തോളായിരുന്നു. നമ്മൾ ലോഗിൻ ചെയ്തില്ലായിരുന്നു, ചുമ്മാ എടുത്തോളേ വെച്ച് കളിച്ചതാണ്. ലോഗിൻ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് തൊണ്ണൂ തൊള്ളായിരത്തി അമ്പത് പോയിൻറ്റ് കിട്ടിയതിനേയും പിന്നെ ടോക്കൺ പത്തൊമ്പതും കിട്ടി. അയ്യോ എല്ലാമേ പോച്ച്. ലോഗിൻ ചെയ്യണം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുകയാണെങ്കിൽ, ഓൺലൈൻ വഴി കളിക്കുകയാണെങ്കിൽ ലോഗിൻ ചെയ്യുന്നത് നന്നായിരിക്കും ഫ്രണ്ട്സ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പോഴും നിങ്ങൾ ഈ ഓൾഡ് വെർഷൻ കളിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.